ചിറ്റാരിക്കാലിൽ കഴിഞ്ഞ പത്ത് ദിവസങ്ങളിലായി നടന്നുവന്ന പുസ്തകോത്സവം സമാപിച്ചു. അറിവിന്റെ ലോകത്തിലേക്ക് വായനയുടെ സാഹചര്യമൊരുക്കാൻ പര്യാപ്തമാകും വിധമുള്ള പുസ്തകോത്സവത്തെ school വിദ്യാർത്ഥികളും നാട്ടുകാരും ആവേശത്തോടെയാണ് സ്വീകരിച്ചത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
ചിറ്റാരിക്കാൽ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ സഹകരണത്തോടെ സാന്റാമോണിക്ക ബിൽഡിംഗിൽ നടന്നുവന്ന പുസ്തകമേള സമാപിച്ചു. ഡിസംബർ നാലിന് ആരംഭിച്ച പുസ്തകോത്സവം വൻ വിജയമാക്കിയാണ് ചിറ്റാരിക്കാൽ പ്രദേശവും അനുബന്ധ സ്ഥാപനങ്ങളും സഹകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രതിനിധികൾ, സമീപത്തെ സ്കൂളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയും നല്ല രീതിയിലാണ് പുസ്തകോത്സവത്തെ ഉപയോഗപ്പെടുത്തിയതെന്ന് സംഘാടകർ പറഞ്ഞു. ഡിസംബർ നാലിന് ചാണ്ടി ഉമ്മൻ എം എൽ എയാണ് പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് അംഗം ജോമോൻ ജോസ് ഉൾപ്പെടെയുള്ളവരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. സാഹിത്യകാരൻ സി വി ബാലകൃഷ്ണൻ, സാഹിത്യരംഗത്തെ നിരവധി പ്രമുഖ വ്യക്തികൾ എന്നിവരും പുസ്തകോത്സവത്തിന്റെ ഭാഗമായിരുന്നു. ഓരോ ദിവസവും വിവിധ സ്കൂളുകളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറിയത് പുസ്തകോത്സവത്തിന്റെ സ്വീകാര്യത വർദ്ധിപ്പിച്ചു.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Boutique, Central Bazaar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Boutique, Sona Gold Building, Central Bazaar, Cherupuzha.